ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്നൊരു Winning recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. Winning recipe എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ, അതായത് 2 വർഷങ്ങൾ മുമ്പേ 2023 ഞാൻ ആദ്യമായിട്ടിത് എൻ്റേതായ സ്റ്റൈൽ, അതായത് ഒരു ഇറ്റാലിയൻ റൊളാഡോനെ എൻ്റേതായ സ്റ്റൈൽ ഒരു ഇന്ത്യൻ വേർഷനിലേക്ക് മാറ്റിയിട്ട് ആദ്യമായിട്ട് UAE റൊളാഡോ അവതരിപ്പിച്ചത്. അതായത് ആ പ്രാവശ്യം കിട്ടി, അങ്ങനെ ഒരു 4-5 പ്രാവശ്യം കിട്ടി കഴിഞ്ഞപ്പോഴേക്കിനും പിന്നെ ബാക്കിയുള്ള എല്ലാവരും അങ്ങനെയാണല്ലോ, ഒരു Winning recipe ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് ചെയ്തു തുടങ്ങും. എല്ലാവരും ചെയ്തു തുടങ്ങിയ സമയത്ത് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അന്നേ വിചാരിക്കുന്നത് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ കൊണ്ടുപോകല് ബട്ടർ Chicken കേട്ടോ, അതൊക്കെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ എന്തൊക്കെയോ കാരണങ്ങളായി വൈകി വൈകി ഇത്രയും എത്തി. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം. കാരണം ഞാൻ ബട്ടർ Chicken ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തത് കാരണം ഞാൻ കൂടെ ഇന്ന് വേറൊരു അടിപൊളി ഗ്രീൻ സോസാണ് ഉണ്ടാക്കിയത്. കൂടെ നമ്മൾ മല്ലിയിലയും പുതിനയൊക്കെ ചേർത്തിട്ടുള്ള ഞാൻ ഒരു Indian version roulade, stuffed roulade. അപ്പോൾ കാരണം ഇപ്പോഴും ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ഇപ്പോൾ കോമ്പറ്റീഷന് പോയി കഴിഞ്ഞാൽ റൊളാഡോ ഇല്ലാത്തൊരു ഒരു 20 കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, ഒരു 10 റൊളാഡോ ഉണ്ടാവും. അപ്പോൾ ഒരു സന്തോഷമാണ്, ഞാനാണല്ലോ ഇത് ആദ്യമായിട്ട് കൊണ്ടുപോയത് എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ഇത് വിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ സമയത്തും പല സമയത്തും ഈ റൊളാഡോ വിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വീട്ടിലും ട്രൈ ചെയ്ത് നോക്കുക, കോമ്പറ്റീഷന് പോവുകയാണെങ്കിൽ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ് ഉണ്ടാക്കാം. ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് കുഴിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒലിവ് ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം, ബട്ടർ എടുക്കാം. ബട്ടർ എടുക്കുകയാണെങ്കിൽ ഒരിത്തിരി സൺഫ്ലവർ ഓയിലോ അല്ലെ ഒലിവ് ഓയിലോ കൂടെ ചേർത്തെടുക്കണേ, അത് ബേണായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉള്ളി ചേർത്തി കൊടുക്കുക, അതായത് സവാള ഒരു കാൽ പോർഷൻ, ചെറിയൊരു സവാളൻ്റെ കാൽ പോർഷൻസ് ഉള്ളു. അതേപോലെ തന്നെ കുറച്ച് ഒരു ക്ലോ, അതായത് ഒരു ചുള വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തതുകൊണ്ട് അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം നമ്മളെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാൻ എന്താ കുറച്ച് നട്ട്സ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പൊടിച്ച് തന്നെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുഴുവൻ താഴേക്കിടുമ്പോൾ ഇങ്ങനെ കടിക്കും, അത് മാത്രം എടുത്തിട്ട് ഏത് നട്ട്സും ഇടാം. അപ്പോൾ ബദാം ഇടുക, അതേപോലെ അണ്ടിപ്പരിപ്പ് ഇടുക, പൈൻ നട്ട്സ് ഇടുക, അപ്പോൾ പീനട്ട്സ് ഇടുക, അങ്ങനെ ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് ചേർത്തി കൊടുക്കേ. അതായത് ഒരു 2 ടേബിൾ സ്പൂൺ അത്ര ചേർത്തിട്ടുള്ളൂ. പിന്നെ കൂടെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതാ അങ്ങനെ ഒരു കാൽ കപ്പ്, ഒരു 4 മഷ്റൂം, അതിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർത്തി കൊടുക്കേ. അതും ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് വെള്ളം ഊറ്റി വെച്ചതാണ്. മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചു, കഴുകി പിന്നെ നന്നായിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റി ഊറ്റി വെച്ച അതാണ് ഒരു കളറ് വൈറ്റ് അല്ലാത്ത മഞ്ഞൾ വെള്ളത്തിൽ ഊറ്റി വെച്ചാണ്. കുറച്ച് സമയം അങ്ങനെ മഷ്റൂമും ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള എരിവിനാവശ്യമുള്ള പെപ്പർ ഇട്ട് കൊടുക്കാം. ഒരു 1/4 to 1/2 teaspoon. ഞാൻ കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ. 250 ഗ്രാം ചിക്കനാണ് എടുത്തത്. കുഞ്ഞ് 2 ബ്രഷ്. അതേപോലെ ഇതാ ഒരു 1/4 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഉപ്പ് ചേർത്തി കൊടുക്കാം. കുറച്ച് മതി, കാരണം ഉപ്പ് അത്ര മസാല അത്ര അല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചേർത്ത്, വേറെ നമ്മൾ മുളക് പൊടി അങ്ങനൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ടേസ്റ്റ് വ്യത്യാസം വരും. ഇതാണ് നല്ല ആ ഒരു ഫ്ലേവർ കറക്റ്റ് കിട്ടും. നമ്മൾ ഇതിലേക്ക് ഇതാ ഒരു 1/4 കപ്പ് പനീർ, ഫ്രഷ് പനീറാണ് ഇത്. പനീർ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. പനീർ പെട്ടെന്ന് വെന്തോളൂ, അതുകൊണ്ട് ലാസ്റ്റ് നമ്മളെ മഷ്റൂമൊക്കെ വെന്തതിന് ശേഷം ചേർത്തി കൊടുത്താൽ മതി. മല്ലിയിലയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു നുള്ളു ഗരം മസാലയും കൂടെ ചേർത്തി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫില്ലിങ്. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു ഫില്ലിങ്ങിന്. ഇനി നമുക്ക് നമ്മളെ Chicken സെറ്റാക്കാം. അപ്പോൾ നമ്മളെ മസാല ഒന്ന് ചൂട് ഞാൻ വെച്ചിട്ടുണ്ട്. നല്ല തണുത്തിട്ട് വേണം ഫില്ല് ചെയ്യാൻ. ഞാൻ 250 ഗ്രാം ചിക്കനാണ് എടുത്തത്. ചെറിയ 2 ബ്രസ്റ്റ് കണ്ടോ. ഇനി നമുക്കിതൊരു ബട്ടർഫ്ലൈ കട്ടിൽ ബട്ടർഫ്ലൈ പോലെ കട്ട് ചെയ്യണം. അതായത് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷീറ്റ് പോലെ ആക്കി എടുക്കുകയാണേ. ഞാനത് കാണിച്ചു തരാം. അതാ ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു കത്തി എടുത്തിട്ട് ഈ സൈഡില്ലേ, ഈ സൈഡിൻ്റെ പകുതിയായിട്ടുള്ള പോർഷൻ ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ നിർത്തി കൊടുക്കുക. ഈസിയാണ് കേട്ടോ, പെട്ടെന്നാവും. മുറിഞ്ഞു പോവരുത് കേട്ടോ, ഈ ഒരു രീതിയിൽ മതി. കണ്ടോ, നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ മറ്റതും ചെയ്തെടുക്കട്ടെ. കണ്ടില്ലേ, രണ്ടും ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് നമ്മൾ സ്ലിറ്റ് ചെയ്തിട്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് ചെറിയൊരു, അതായത് ഉപ്പ് കുരുമുളകൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഒന്ന് തിന്നാക്കി എടുക്കണം, ടാപ്പ് ചെയ്തിട്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു മാരിനേഷൻ കൊടുക്കാം. ഇനി ചെറിയൊരു പീസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനൊന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രസ്റ്റിൻ്റെ തന്നെ. ഇനി ഇത്തിരി ഉപ്പ്, 1/4 ടീസ്പൂൺ ഉപ്പ് വേണ്ട, ഇത്രയും ഉപ്പ് മതിയേ. ഉപ്പ് ഇത്തിരി ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം നമുക്ക്. അതുപോലെ ഇതാ കുറച്ച് ലെമൺ ജ്യൂസ് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണ്ടേ. കുറച്ച് വെളുത്തുള്ളി, ഒരു ചുള വെളുത്തുള്ളിയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മൊത്തം 250 ഗ്രാം ചിക്കനേ എടുത്തിട്ടുള്ളൂ. ഞാനില്ലേ ഇതാ ഒരു സിബ്ലോ കവർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലിംഗ് റാപ്പ് ആയാലും മതി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വെച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്ന് എടുത്തിട്ട് കാണില്ലേ, തിരിച്ചു വെക്കാം. അപ്പോൾ നല്ലോണം കാണാൻ പറ്റും. കറക്റ്റ് കാണുന്നുണ്ടല്ലോ അല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണേ. ചിക്കനൊക്കെ ടെൻഡറൈസ് ചെയ്യുന്നത് ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളടുത്ത് ഇതില്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന റോളറല്ലേ, ചപ്പാത്തി കുഴൽ, അതുകൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വേറെ എന്താ ഉള്ളത്, ചെറിയ ഹാമറോ അല്ലെങ്കിൽ നമ്മൾ മാഷറോ ഒക്കെ മതി കേട്ടോ. അപ്പോൾ ഞാൻ Chicken ടെൻഡറൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് ഹാമർ. അപ്പോൾ അതൊന്ന് ടാപ്പ് ചെയ്തെടുക്കട്ടെ. മാക്സിമം പൊട്ടിപ്പോവാതെ എത്രത്തോളം തിന്നാവോ അത്രയാക്കി എടുക്കണേ. അപ്പോൾ കണ്ടോ, മാക്സിമം തിന്നാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ തിൻ സ്ലൈസ് ആയിട്ടുള്ള Chicken ബ്രസ്റ്റാണ്. ഞാൻ ഈസിക്ക് വേണ്ടിയിട്ടായിരുന്നു നമ്മളെ എന്താ സിബ്ലോക്കിലിട്ടത്. അതിൻ്റെ മേൽഭാഗം കണ്ടോ, ഒന്ന് കട്ട് ചെയ്തെടുത്തൊക്കെ. ക്ലിങ് റാപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ക്ലിങ് റാപ്പിൽ ഇതുപോലെ നിർത്തി വെച്ച് മടക്കി വെച്ച് ടാപ്പ് ചെയ്തെടുത്ത് തുറന്നെടുത്താലും മതി. ഇതാ ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ചെടുക്കുകയാണേ. കുറച്ച് സൈഡിൽ വിട്ടിട്ട് നമ്മളിങ്ങനെ ഫില്ലിങ് വെച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. നമുക്ക് റോൾ ചെയ്യുമ്പോൾ പുറത്തേക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, ഈ Chicken ഒന്ന് റോൾ ചെയ്തെടുക്കേ. ഇങ്ങനെ വെക്കുന്നു. Chicken ഒന്ന് ഇത് കണ്ടോ, കവർന്നങ്ങ് മാറ്റി കൊടുക്കുക. പിന്നെ വന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയേ. കണ്ടോ, റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് എടുക്കാം. കണ്ടോ, കവറും തിരിച്ചു പോരുന്ന കണ്ടോ. ഇങ്ങനല്ലേ റോൾ ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തിട്ട് അങ്ങനെ പിടിക്കാം. കണ്ടോ, കറക്റ്റായിട്ട് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ നല്ല പോലെ റോളായി കിട്ടുക. ഇനി നമുക്കിതൊരു ഫോയിൽ പേപ്പറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ റോൾ ചെയ്യാനും നമുക്ക് സ്റ്റീം ചെയ്യാനൊക്കെ ഉള്ള ഈസിക്ക് വേണ്ടിയിട്ട് നല്ല ടൈറ്റായിട്ട് നിൽക്കല്ലോ. കണ്ടോ, ഇതുപോലെ തന്നെ കിട്ടും നമുക്ക്. കണ്ടോ, കറക്റ്റ് റോളായിട്ട് കിട്ടേ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ടിട്ട് നല്ല ടൈറ്റിൽ നല്ല പോലെ അങ്ങ് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ സൈഡിലൊന്ന് കൂട്ടി പിടിച്ച് റോൾ ചെയ്താൽ തീരെ നമ്മളെ ഫില്ലിങ് പോകില്ല. എന്നിട്ട് രണ്ട് സൈഡും ഇതാ ഒന്ന് ഓപ്പോസിറ്റിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല അടിപൊളി ടൈറ്റായിട്ട് കിട്ടേണ്ട ഒന്നായല്ലോ. ഇതുപോലെ മറ്റതും ചെയ്തെടുക്കാം. ഇപ്പം കണ്ടോ, നമ്മൾ രണ്ട് roulade ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതൊന്ന് നോർമലി ഇത് നമ്മൾ സ്റ്റോക്കിലാണ് ബോയിൽ ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പം ചെയ്യുന്നത് സ്റ്റീമിങ് ആണ്. നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ സ്റ്റീമറിൽ വെള്ളമൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം.
എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കേട്ടോ. നമ്മുടെ roulade അവിടുന്ന് സ്റ്റീമൊക്കെ ചെയ്ത് വരുന്ന സമയത്തേക്ക് അപ്പോൾ അതിൻ്റെ മേലെ ഒരു ചെറിയ മാരിനേഷൻ കൊടുത്തിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യണം. അപ്പോൾ അതിനുള്ള ഒരു മാരിനേഡ് ഒരു മസാല ഉണ്ടാക്കാം. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. 250 ഗ്രാം Chicken അല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതിയേ. ഒരു അര ടേബിൾ സ്പൂൺ ഓയിൽ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തു കൊടുക്കുന്നത്. അതൊരു ബൗളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഓയിലേക്ക് 1 ടീസ്പൂണ് നിറയെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ അതാ ഈ ഓയിലിൽ നമുക്ക് ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് ചാലിച്ചെടുക്കണം. അപ്പോൾ ഈ കാശ്മീരി ചില്ലിയുടെ കളറ് മൊത്തം അങ്ങോട്ട് ഇറങ്ങും ഓയിലിലേക്ക്. അപ്പം നമ്മളത് നല്ലൊരു കളർ കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇത് മാത്രം ഒന്ന് ആദ്യം ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കില്ലേ നമുക്ക് ഒരു ചുള വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും മതി കേട്ടോ, 1 ടീസ്പൂൺ മതി രണ്ടും കൂടെ. അപ്പോൾ ഇനി അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇതുപോലെ കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് വേണ്ട കേട്ടോ, ഇത്രയും മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു പിഞ്ച് ഗരം മസാല ചേർത്തി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് നമ്മൾ ക്യുമിൻ പൗഡർ ചേർത്തി കൊടുക്കാം. 1/4 ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്തി കൊടുക്കാം. ഒരു പിഞ്ച് കസൂരി മെത്തി മതി, ഒരു പിഞ്ച് മതി കേട്ടോ കസൂരി മെത്തി. ഒരു നുള്ളുപ്പ്, കാരണം നമ്മൾ ചിക്കനിൽ ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർത്തതാണ്. പിന്നെ ഈ മസാലയ്ക്കുള്ള ഒരു പൊടി ഉപ്പ് ചേർത്താൽ മതി. ഒരു നുള്ള് 1 ടീസ്പൂണ് മല്ലിയിലയും പുതിനയും കൂടിയേ. എന്നിട്ട് ഇതിലോട്ട് ഇതാ 1 ടീസ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണ്ട. ഫൈനലി ഒരു 2 ടേബിൾ സ്പൂണ് നല്ല വെള്ളമില്ലാത്ത പുളി കുറഞ്ഞ തൈര്, 2 ടേബിൾ സ്പൂണാണ്. ഈ തൈരിൽ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൂട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ സ്റ്റീം ചെയ്ത് നമ്മൾ ഞാൻ സ്റ്റീമർ ഓഫ് ചെയ്ത് കേട്ടോ. ഇനി ഒന്നൊന്ന് ചൂട് കഴിഞ്ഞാൽ ചൂട് തണിയണം, എന്നാലേ നമുക്ക് ഫോയിൽ പേപ്പർ പ്രോപ്പറായിട്ട് ഊരിയെടുക്കാൻ പറ്റിയ. ചൂട് തണിഞ്ഞിട്ട് ഫോയിൽ പേപ്പർ ഊരി മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു മസാല നമ്മളെ റൊളാഡോൻ്റെ മേലെ തേച്ച് പിടിപ്പിച്ചെടുക്കാം. കണ്ടോ, നല്ലൊരു കളറാണ്. ക്യാമറയിൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, നമ്മൾ ആ ഓയിൽ ആദ്യം ഒഴിച്ച് കാശ്മീരി ചില്ലി പൗഡർ ചാലിച്ചല്ലോ, അതുകൊണ്ട് തന്നെ അത് നല്ലൊരു കളറാട്ടോ. വേറെ കളറിൻ്റെ അങ്ങനത്തെ ഒരു ആവശ്യമില്ല, നല്ലൊരു കളർ ഇറങ്ങും. അപ്പം ക്യാമറയിലായതുകൊണ്ട് അതായത് നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ കാണുള്ളൂ. ഇതിവിടെ മാറ്റിയേക്കാം. എന്നിട്ട് ഒന്ന് roulade ഒന്ന് തണുത്ത് വരട്ടെ.
അപ്പോൾ ഇതാ കണ്ടോ, ഇത് നമുക്കിതെടുത്ത് മാറ്റേ. അപ്പം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടൊന്ന് ചൂട് തന്നെ വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂട് തന്നോട്ടെ. എന്നിട്ട് നമുക്ക് ഈ തൊലി ഈ ഫോയിൽ പേപ്പർ അയച്ച് മാറ്റാം, അല്ലെങ്കിൽ ഒട്ടിപ്പോവും കേട്ടോ. അപ്പം നമുക്ക് ഇതങ്ങ് തൊലി കഴിച്ചിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മറ്റതും അയച്ചെടുക്കട്ടെ. അപ്പം കണ്ടില്ലേ, ഇനി നമുക്ക് ഇതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല പുരട്ടി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും പുരട്ടി കൊടുക്കാം. കൈ വെച്ചിട്ടോ ബ്രഷ് വെച്ചിട്ടോ ഒക്കെ ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് സമയം ഒന്ന് വെക്കണം കേട്ടോ. അപ്പം എന്നാൽ മാത്രമേ എന്താവുള്ളൂ, ഈ മസാല നമ്മളെ റൊളാഡോയിലേക്ക് അങ്ങോട്ട് പിടിക്കുള്ളൂ. അപ്പം കണ്ടോ, നന്നായിട്ട് മസാല ഒക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ അല്ലെ അരമണിക്കൂർ മിനിമം വെക്കണം കേട്ടോ. 2 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ മാറ്റിയേക്കട്ടെ. ഇനി ഇതാ നമ്മളെ റൊളാഡോ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രില്ലിങ് പാൻ വെച്ചിട്ട്, ഫ്രൈ പാൻ ആയാലും കുഴപ്പമില്ല, ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പം ഞാൻ ഗ്രില്ല് ചെയ്യാൻ ഇത്തിരി ഒലീവ് ഓയിലാണ് എടുക്കുന്നത്. നമുക്ക് കുറച്ച് ഒലീവ് ഓയിലാക്കി കൊടുക്കാം. ഈ ഒലീവ് ഓയിൽ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഗ്രില്ലിങ് പാൻ ആയതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും പ്രോപ്പറായിട്ട് അങ്ങോട്ട് കിട്ടും. നമ്മളെ റൊളാഡോ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാം. കാരണം റൊളാഡോ ഉള്ളിലൊക്കെ വെന്തതാണേ, ഒന്ന് പുറമെ ഗ്രില്ല് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് മെല്ലെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് തിരിച്ച് തിരിച്ച് തിരിച്ചിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ റൊളാഡോ അതവിടെ അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്കിതാ ഒരു ബട്ടറിൻ്റെ സ്ലൈസ് കൂടെ ചേർത്തി കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ബട്ടറിലും കൂടെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. ബട്ടർ മെൽറ്റാകുന്ന സമയത്ത് ബട്ടർ മെൽറ്റാണ് വേറെ ടേസ്റ്റ് ആയിരിക്കും. ബട്ടറിലൊന്നുകൂടെ ഗ്രില്ല് ചെയ്തെടുത്താൽ ലാസ്റ്റ്, അതായത് ആദ്യം തന്നെ ബട്ടറിലിട്ട് ബേൺ ചെയ്യണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റിലേക്ക് ഇടാന്ന് വെച്ചത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പക്ഷേ Competition പോകുമ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത് നമ്മളെ ബട്ടർ ചിക്കനാട്ടോ. ബട്ടർ ചിക്കൻ്റെ ഗ്രേവി ഇതും കൂടെ ആകുമ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ ബട്ടർ Chicken അത് വേണമെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ ബട്ടർ Chicken ഓൾറെഡി ചെയ്തതാണ് വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പം നമ്മളെ ഈ ഒരു ഗ്രില്ല് എന്താ പിന്നെ റൊളാഡോൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു സോസാണ് കൊടുക്കുന്നത്. സോസ് നമുക്കിത് ഗ്രില്ല് ചെയ്തൊന്ന് ചൂട് തണിയാൻ വെക്കുന്ന സമയത്ത് നമുക്ക് സോസും തയ്യാറാക്കാം.
അപ്പോൾ നമ്മുടെ ഗ്രില്ല് roulade ഇവിടെ റെഡിയാണ്. Stuffed and grilled roulade ഇവിടെ റെഡിയാണ്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. കണ്ടോ എന്താ ഭംഗി കാണാൻ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ട് Grilled roulade ഇതിവിടെ മാറ്റിയേക്കാം. നമുക്കൊരു സോസ് ഉണ്ടാക്കാം. ഒന്ന് ചൂടണിയോട്ടെ. അപ്പോൾ ഒന്നൊന്ന് ചൂടുന്നാലേ നമുക്കത് പ്രോപ്പറായിട്ട് കട്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചുള വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില, ഒരു 5ഓ 6ഓ ഇല പുതിനയുടെ ഇല, പിന്നെ ഒരു പച്ചമുളക്. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് പിന്നെ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർക്കാം. ചേർക്കുന്ന അരക്കപ്പ് തൈരാണ്. തൈര് എന്ന് പറഞ്ഞാൽ വെള്ളം തീരെ ഉണ്ടാവരുത്. യോഗേട്ടാണ് വെള്ളം. ഞാൻ രാവിലെ ഒരു സ്റ്റെയിനറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പൊക്കെ രാവിലെ സ്റ്റെയിനറിലിട്ട് വെച്ചിട്ട് ഇപ്പോൾ എടുത്ത് വെക്കുമ്പോൾ കണ്ടോ വെള്ളമില്ലാതെ ഇപ്പോൾ ഒരു അരക്കപ്പ് കറക്റ്റാണ് കിട്ടിയത്. കണ്ടോ, വെള്ളമില്ലാതെ കിട്ടണേ. അരക്കപ്പ് നല്ല തിക്ക് യോഗട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഹങ്കേഡോ ഗ്രീക്ക് യോഗട്ടോ വാങ്ങിക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ, ഒറ്റ ടേബിൾ സ്പൂണ് മതി കേട്ടോ. സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. നമ്മുടെ സോസ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് പ്ലേറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം നമ്മൾ സോസ് കുറച്ചെടുക്കാം. എന്നിട്ട് അപ്പോൾ ദാ ഞാൻ ജസ്റ്റ് ഒരു സ്പൂണ് നമ്മളെ സോസ് ഒന്ന് അടിയിൽ വെച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താണേ. അപ്പോൾ നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷനിൽ നമ്മുടെ റൊളാഡോ കട്ട് ചെയ്തിട്ട് വെച്ചതാ. നമ്മുടെ റൊളാഡോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സെൻറ്ററിൽ ഇത് വെച്ചെടുക്കാം. കണ്ടോ? അപ്പോൾ കണ്ടോ, ഞാനൊരു സർക്കിൾ പോലെ കട്ട് ചെയ്തിട്ട് 3 സ്ലൈസസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ മേലെ ഇത്തിരി സോസ് കൂടെ ഒഴിച്ച് കൊടുക്കാം. അധികം ഒഴിക്കല്ലേ, താഴേക്ക് പോകും. അപ്പം നമ്മളെ പ്ലേറ്റൊന്നും കാണാനൊരു ഭംഗിയുണ്ടാവില്ല. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.